കല്ലൂർ നായരങ്ങാടി സെന്ററിൽ ഇറിഗേഷൻ കനാലിനോട് ചേർന്ന് നിൽക്കുന്ന കൂറ്റൻ ആൽമരം അപകട ഭീഷണിയാവുന്നു. മരത്തിന്റെ വേരുകൾ പടർന്ന് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളും നാശത്തിന്റെ വക്കിൽ.
തൃക്കൂർ പഞ്ചായത്ത് കല്ലൂർ നായരങ്ങാടി സെന്ററിലാണ് വർഷങ്ങൾ പഴക്കമുള്ള കൂറ്റൻ ആൽമരം നിൽക്കുന്നത്. കാലപ്പഴക്കം മൂലം മരത്തിന്റെ ചില്ലകൾക്ക് ബലക്ഷയമുണ്ട്. ശിഖരങ്ങൾ പടർന്ന് പന്തലിച്ച് റോഡിന് കുറുകെയും വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുകളിലേക്കും സമീപത്തെ ട്രാൻസ്ഫോർമറിലേക്കും ചാഞ്ഞു നിൽക്കുന്നു. കനാലിനോട് ചേർന്ന് നിൽക്കുന്ന മരത്തിന്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി. വേരുകൾ പടർന്ന് സമീപത്തെ കാന അടഞ്ഞ നിലയിലാണ്. ആൽമരത്തിന്റെ വേരുകൾ കയറി സമീപത്തെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് നിരന്തരം കേടുപാടുകൾ സംഭവിക്കുന്നതായി ഉടമ ഷാബു ജോസ് പറഞ്ഞു. സ്ഥാപനത്തിന്റെ അടിത്തറയിലെ ടൈലുകൾക്ക് വിള്ളൽ സംഭവിച്ചു. ഒരിക്കൽ ഇവിടെ ഗ്ലാസ് ഡോറ് തകർന്നു വീണിരുന്നു. കഴിഞ്ഞ ദിവസം സ്ഥാപനത്തിനകത്തെ സീലിംഗ് അടർന്നു വീണതായും ഷാബു പറഞ്ഞു.
ഈ ആലിൻ്റെ വേര് വന്നിട്ട് നമ്മുടെ ബിൽഡിങ്ങിന് നല്ല നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലാസ് കഴിഞ്ഞ ദിവസം വീണു, കഴിഞ്ഞ ദിവസം അതിൻ്റെ സീലിങ്ങുകൾ വീണു. നമുക്കിവിടെ കടയിൽ നിന്ന് ബിസിനസ് ചെയ്യാൻ തന്നെ പേടിയാവാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കട അടക്കം മുറിച്ച് മാറ്റണമെന്ന് വേണ്ടപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുകയാണ്. ഇവിടെ അടുത്ത് ട്രാൻസ്ഫോമറുണ്ട്, എലവൻ കെ വി പോവാണ്. ഇത് വീണ് കഴിഞ്ഞാൽ ഒരാഴ്ചത്തോളം കറണ്ട് തന്നെ ഉണ്ടാവില്ല. അതേപോലെ ഭയങ്കര അപകടാവസ്ഥയിലാണ്. ഇവിടെ ആൾക്കാർ കടകൾക്ക് പർച്ചേസ് ചെയ്യാൻ വരുന്നവരും ഒക്കെ ഇത് പേടിച്ചിട്ടാണ് മഴ പെയ്യുമ്പോഴും കാറ്റ് വീശുമ്പോഴും ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ വന്ന് മുറിച്ച് ഇത് ഞങ്ങൾക്കൊരു സംരക്ഷണം തരണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഈ സ്ഥാപനത്തിന്റെ മുകളിലേക്ക് അപകടകരമായ രീതിയിലാണ് ആൽമരത്തിന്റെ കൂറ്റൻ ശിഖരങ്ങൾ നിൽക്കുന്നത്. സമീപത്തായി കടന്നുപോകുന്ന ഇലവൻ കെ വി വൈദ്യുതി ലൈനിനും ട്രാൻസ്ഫോർമറിനും ആൽമരത്തിന്റെ ശിഖരങ്ങൾ ഭീഷണിയാണ്. കാലവർഷത്തിൽ കാറ്റ് അപകടകാരിയായി മാറുമ്പോൾ ഭീതിയോടെയാണ് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവർ കഴിയുന്നത്.
ഈ ആല് വളരെ അപകടാവസ്ഥയിലും ജനങ്ങൾക്കും നാട്ടുകാർക്കും ബിൽഡിങ്ങുകൾക്കും എല്ലാം ഒരു ഭീതിയായിട്ട് നിൽക്കുന്ന ഒരാലാണ്. അത് മുറിച്ചു മാറ്റേണ്ടത് ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു അത്യാവശ്യമാണ്. അതിൽ അല്ലെങ്കിൽ ഇനി ഒരു അപകടം ഉണ്ടായതിന് ശേഷം നമ്മളത് മുറിക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ പ്രയോജനങ്ങളൊന്നും ഉണ്ടാവില്ല.
പലതവണ പഞ്ചായത്ത് ഇറിഗേഷൻ അധികൃതർക്ക് പരാതി നൽകിയിരുന്നതായും എത്രയും വേഗം മരം പൂർണ്ണമായും മുറിച്ചുമാറ്റി അപകടം ഒഴിവാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇതിപ്പോൾ അടുത്തൊരു പതിനഞ്ച് ദിവസം മുമ്പ് ഞങ്ങൾ ഇറിഗേഷനിലേക്ക് പഞ്ചായത്തിലേക്കും ഒരു കടൽ അപേക്ഷ വെച്ചു. പത്ത് അറുപത് പേരുടെ ഒപ്പിട്ട് ഒപ്പൊക്കിട്ടിട്ട് അങ്ങനെ പഞ്ചായത്തിൻ്റെ ആവശ്യപ്രകാരമാണ് ഇറിഗേഷൻകാർ വന്നിട്ട് ഇന്നലെ വന്നിട്ട് രണ്ട് കൊമ്പ് മുറിക്കണം. അതായത് പടിഞ്ഞാട്ടുള്ള കൊമ്പ്, ട്രാൻസ്ഫോമറിൻ്റെ അവിടെയുള്ള കൊമ്പും ഒരു കടയുടെ അവിടേക്കുള്ള കൊമ്പും, പിന്നെ ഒരു കൊമ്പ് ബാക്കി നിർത്താൻ പറഞ്ഞു. അത് ഭയങ്കര അപകടം. അത് ഈ രണ്ട് കൊമ്പ് പോയി കഴിഞ്ഞാൽ മറ്റേ കൊമ്പ് അപ്പടരുത്.
ഈ ആല് നിൽക്കുന്നതാണ് കാലിൻ്റെ ബണ്ടുമ്പള നിൽക്കുന്നത്. അതിന് വേരും അടിയിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അധികൃതർ ശ്രദ്ധിക്കേണ്ടത് ഈ സാധനം അവർക്ക് വന്നാൽ കണ്ടറിയാം, ഇത്തിരി ബോധമുള്ളവർക്ക് കണ്ടറിയാം ഈ സംഗതി അപകടത്തിലാണ് നിൽക്കണതെന്ന്.
അതേസമയം മരത്തിന്റെ അപകടകരമായ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടികൾ സ്വീകരിച്ചതായി പഞ്ചായത്ത് അധികൃതർ പറയുന്നു. എന്നാൽ വൈദ്യുതി ലൈനുകൾക്ക് സമീപം അപകട ഭീഷണിയായി നിൽക്കുന്ന മരം പൂർണ്ണമായും വെട്ടിമാറ്റി വഴിയാത്രക്കാരെയും സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളെയും സംരക്ഷിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. കല്ലൂർ നായരങ്ങാടി സെന്ററിൽ ഇറിഗേഷൻ കനാലിനോട് ചേർന്ന് നിൽക്കുന്ന ഈ കൂറ്റൻ ആൽമരം പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും നാട്ടുകാർക്കും അപകടഭീതിയായി മാറുകയാണ്. എത്ര തണൽ തരുന്ന മരമാണെങ്കിലും അത് തലയ്ക്ക് മുകളിൽ അപകടകരമായി വളർന്നാൽ വെട്ടിമാറ്റുക തന്നെ വേണം. അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.